Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യമായിട്ട് പറയാം, ആരെയും ഡീമോട്ടിവേറ്റ് ചെയ്യാനോ ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസിനെ ഒന്നും ഞങ്ങൾ താഴ്ത്തിയോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഇവിടുത്തെ സിറ്റുവേഷൻ ഞങ്ങൾ ഓപ്പണായിട്ട് തുറന്നു പറയുകയാണ്. കാരണം ഞങ്ങളിപ്പം ഒരു സെം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെമ്മ് തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ എങ്ങനെയാണ്, ജോബ് മാർക്കറ്റ് എങ്ങനെയാണ്. നമ്മളിപ്പം ഗ്രാജുവേഷൻ പ്രോഗ്രാമിനൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വരുന്ന റിജക്ഷൻസിൻ്റെ എണ്ണം അതൊക്കെ അറിയുമ്പോഴത്തേക്ക്, പിന്നെ പാർട്ട് ടൈം ജോബ് കിട്ടുന്നതിൻ്റെ ഡിഫിക്കൽട്ടീസ്, പിന്നെ ഇവിടുത്തെ പൊതുവേ ഉള്ള ആം, എല്ലാവരോടും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്ക് കുറേ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ, ഇവിടെ വന്ന സമയത്ത് ആം, അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് പറയാം. ഫസ്റ്റ് കാര്യം ക്ലൈമറ്റ്. നമ്മൾക്ക് ഈ തണുപ്പൊന്നും വലിയ ശീലമില്ല. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ കുറേ പനി, നമുക്ക് ഈ വിൻ്ററൊക്കെ നമ്മൾക്കൊന്ന് ബോഡി ഒന്ന് അതൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം ഇടയ്ക്ക് വിട്ട് വിട്ടുള്ള പനി, ജലദോഷം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് മേജർ ആയിട്ടുള്ള ഒരു ഡിഫിക്കൽറ്റി ആയിരുന്നു ഫേസ് ചെയ്തത്. നിനക്ക് തോന്നിയില്ലേ ഇങ്ങനെ?
ആ, ഞാൻ ഞാൻ ഇവിടെ വന്നു ഇപ്പം ഈ ഇൻടേക്കിനാണ് ജൂലൈ. അപ്പം ജൂലൈ വിൻ്റർ ടൈമാണ്. അപ്പം എനിക്ക് അക്ലിമറ്റൈസ് ആവാൻ കുറച്ച് ടൈം എടുത്ത്, ഇപ്പോഴും ആയിട്ടില്ല. നല്ല തണുപ്പായിരുന്നു വന്ന ഡേ ഒക്കെ. ഞാൻ ഇവിടെ മിഡ് നൈറ്റിലാണ് ഇവിടെ ലാൻഡ് ചെയ്യുന്നത്. അപ്പം നല്ല തണുപ്പായിരുന്നു, around five degree four degree something ആയിരുന്നു. അത് എനിക്ക് തണുപ്പായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആകാൻ കുറച്ച് പാടായിരുന്നു. ഞാൻ ബ്ലാങ്കറ്റ് പോലും ഇല്ലാതെ ഇങ്ങോട്ട് വന്ന് പിന്നെ നെക്സ്റ്റ് ഡേ പോയി മേടിക്കുകയൊക്കെ മേടിച്ച്.
ഉം.
പിന്നെ ഏഹ്, കുറച്ച് പാടാണ്. ഏഹ്, എല്ലാമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരണം, ഇവിടുത്തെ സിസ്റ്റമായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടണം. അങ്ങനെ കുറച്ച് പാടുണ്ട്.
അപ്പൊ ആദ്യം വരുന്നവര് ഒരു ജാക്കറ്റൊക്കെ കൊണ്ടേ വരാവൂ, കാരണം നമ്മൾക്ക് തണുപ്പ് താങ്ങത്തില്ല.
ആ
മേ ബി ഈ ജൂലൈ ഇൻടേക്കിലൊക്കെ വരുന്ന students മസ്റ്റായിട്ടും ജാക്കറ്റ് വെയർ ചെയ്തിരിക്കണം. ആ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ തോന്നിയ ഒരു difficulty part time job. Part time job നമ്മൾക്ക് ട്രേഡ്, അതുപോലെ തന്നെ സീക്ക്, എസ് ജെ എസ് എന്ന് പറയും സ്റ്റുഡൻറ്റ് ജോബ് വെബ്സൈറ്റ്. അപ്പോൾ ഈ വ- മൂന്ന് വെബ്സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആ, ഞ- ഞാനിപ്പോൾ ഒരുപാട് പാർട്ട് ടൈം ജോബിന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം കുറേ സൈഡിൽ നിന്ന് റിജക്ഷൻസ് വരുന്നു. ആ, ചിലത് നമ്മൾക്ക് റെഫറൻസ് ചോദിക്കും. റെഫറൻസ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കയറ്റാനൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു eighty eighty five percentage job sure ആവും റെഫറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ മൂന്ന് വെബ്സൈറ്റ് ഇങ്ങനെ പാർട്ട് ടൈം ജോബ് നോക്കുന്നതിന് സ്റ്റുഡൻസിന് ഉപകരിക്കുന്ന മൂന്ന് വെബ്സൈറ്റ് ആണ്. നീ അപ്ലൈ ചെയ്യുന്നില്ലേ ഇതുവഴി?
ആ ആ ഞാൻ ഞാൻ അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. കാര്യം എനിക്കിവിടെ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ കുറച്ച് ടൈം ആയായിരുന്നു. അപ്പം എ എൻ ഇസഡ് എന്ന് പറഞ്ഞൊരു ബാങ്കിലാണ് ഞാൻ ഫസ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അവർ കുറച്ച് ഡിലേ ആയിരുന്നു അവരുടെ പ്രോസസ്സെല്ലാം. അപ്പം ഞാൻ ബാങ്ക് വേറെ ബാങ്കിലോട്ട് മാറി അക്കൗണ്ടൊക്കെ ആയി. ജസ്റ്റ് ഒരു ടു വീക്സ് ആയതേ ഉള്ളൂ. അപ്പം ഞാൻ ഓൺലൈൻ അപ്ലൈ ചെയ്യുന്നുണ്ട് പാർട്ട് ടൈമൊക്കെ. കുറേ റിജക്ഷനാണ് വരുന്നത്. ഏഹ് ഇപ്പം കുറച്ച് പാടാ. കൂടുതലും ഏഹ് കുറച്ച് ഡൗൺ ആണ് മാർക്കറ്റ്. അപ്പം ഏഹ് കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരുടെയാണ് ഏഹ് അതായത് മെയിൻ ഹോട്ടൽ അങ്ങനെയുള്ള കൂടുതലും ഫൈവ് സ്റ്റാർ അങ്ങനെയുള്ളിടത്തൊക്കെയാണ് കൂടുതൽ ഓപ്പണിങ്സ് വരുന്നത്. അപ്പം അവർ കൂടുതലും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരെ പ്രിഫർ ചെയ്യത്തുള്ളൂ. അപ്പം നമുക്ക് ആദ്യം കുറച്ച് പാടായിരിക്കും.
അതെ,
അപ്പം ആദ്യം കുറച്ച് സ്ട്രഗിൾ ചെയ്ത് അപ്പം നമ്മൾ കീപ് looking for it.
നമ്മൾ apply അതെ അതെ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടും.
അതാണ് ഒരു
പിന്നെ ഇപ്പം ഇവിടെ റെസഷനും കാര്യങ്ങളുമാണ്. അപ്പം അതിൻ്റെതായ പ്രശ്നമാണ് ഈ നടക്കുന്നത്. ഇപ്പം ന്യൂസിലാൻഡ് മാത്രമല്ല, ഇപ്പം ഏതൊരു രാജ്യത്ത് പോയാലും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ എന്താ സഹിക്കാൻ പറ്റുന്ന ഒരു മെൻ മൈൻഡോട് കൂടി വേണം ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ നമുക്ക് ഇവിടെ വന്ന മെയിനായിട്ട് വേണ്ട സിമ്മ്, അതുപോലെ തന്നെ എ ടി ഹോപ്പ് കാർഡ്, നമ്മുടെ bus card, M R T അതിലൊക്കെ യൂസ് ചെയ്യുന്ന കാർഡ്, പിന്നെ വേണ്ടത് ബാങ്ക് അക്കൗണ്ട്. ഇത് മൂന്നും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഉം, ആ, എനിക്ക് ബാങ്ക് അക്കൗണ്ട് എ എൻ ഇസഡിലാണ്. പിന്നെ അതുപോലെ തന്നെ സിമ്മ് എൻ്റെ വൺ ന്യൂസിലാൻഡ് ഡോളറിൻ്റെ ആണ് സിമ്മ്. പിന്നെ നമ്മുടെ എ ടി ഹോപ്പ് കാർഡ് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ മഞ്ചി മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഷോപ്പ് എല്ലാം ഉണ്ട്. അപ്പം അവിടെ നിന്ന് നമുക്ക് അവൈലബിൾ ആണ് എ ടി ഹോപ്പ് കാർഡ്. അത് നമുക്ക് my A T hope എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ നമ്മുടെ ബാലൻസ്, പിന്നെ ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ഞാൻ ബാങ്ക് അക്കൗണ്ട് എടുത്തെങ്കിൽ വെസ്റ്റ് പാക്കിലാണ്, വെസ്റ്റ് പാക്ക് ബാങ്ക് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അവിടെ പ്രോസസ്സ് കുറച്ചുകൂടി ഈസിയാണ്. നമ്മൾ ജസ്റ്റ് അവരെ കോൾ ചെയ്ത് അപ്പോയിൻമെൻറ്റ് എടുക്കുക. അതിനുശേഷം അവരൊരു ദിവസം അപ്പോയിൻമെൻറ്റ് തരും. നമ്മളെ ഡോക്യുമെൻറ്റ്സ് അവർ പറയും. എനിക്ക് passport, proof of address ഇതായിരുന്നു എൻ്റെ അടുത്ത് ചോദിച്ചത്.
Student visa.
പിന്നെ സ്റ്റുഡൻറ്റ് വിസയും ചോദിച്ചു. ഞാൻ അതും കൊണ്ട് പോയി അക്കൗണ്ട് ഓപ്പണായി ഇത് ചെയ്യും. പിന്നെ എൻ്റെ സിമ്മ് ടു ഡിഗ്രി എന്ന് പറയും. അത് കുറച്ചുകൂടെ ചീപ്പാണെന്ന് തോന്നുന്നു. കാര്യം അതിന് ഡേറ്റ ക്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് നമുക്കിവിടെ നാട്ടിലെ പോലെ ഡെയിലി വൺ ജി ബി അതൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര പാടാണ്. ഇവിടെ ഒരു per month one G B അല്ലെങ്കിൽ one point five G B അതായിരിക്കും മാക്സിമം ഒക്കെ വരുന്നത്. അപ്പം ഞാൻ ടു ഡിഗ്രി ആകുമ്പോൾ നമുക്ക് ഡേറ്റ ക്ലോക്ക് ചെയ്യാം. ജസ്റ്റ് ഡെയിലി നമുക്കൊരു വൺ അവർ അൺലിമിറ്റഡ് ആയിട്ട് നെറ്റ് കിട്ടും. അപ്പം നമുക്ക് എന്ത് വേണോ ചെയ്യാം. അങ്ങനെ കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട് ടു ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ. ഞാൻ ഞാൻ ഏറ്റവും ഹോപ്പ് കാർഡ് എടുത്തത് എൻ്റെ വീടിൻ്റെ അടുത്ത് നമുക്ക് ഡയറി ഷോപ്പ് എന്ന് പറഞ്ഞൊരു ഇത് വരും, ചെറിയ കൺവീനിയൻസ് സ്റ്റോർ പോലെ. ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, എ ടി ഹോപ്പിൻ്റെ ആപ്പിലോ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ മേടിക്കാം. എനിക്ക് ഫിഫ്റ്റീൻ ഡോളർ ആയത്. അത് ഫൈവ് ഡോളർ കാർഡിനും ടെൻ ഡോളർ അതിനകത്ത് ഇനിഷ്യലായിട്ട് ടോപ്പപ്പ് ചെയ്ത് തരും. പിന്നെ ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ അത് ചില കടകളിൽ കാണും, ചിലയിടത്ത് കാണത്തില്ല. ഓൺലൈൻ ചെയ്യാം. ഞാൻ പിന്നെ നമ്മൾ കോളേജിലാണെങ്കിൽ മഞ്ചി മാർട്ടിൽ ചെയ്യാം. ഓൺലൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ടോപ്പപ്പ് ആകാൻ കുറച്ച് ടൈം എടുക്കും. ഇൻ സ്റ്റോർ പോവുകയാണെങ്കിൽ അത് അപ്പം തന്നെ കാർഡിൽ ടോപ്പപ്പ് ആകും. പിന്നെ നമ്മൾ കൺസെഷനും ആഡ് ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് സ്റ്റുഡൻസിന് കൺസെഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എ ടി ഹോപ്പ് കാർഡിൽ നമ്മളിപ്പം ബസ്സിൽ അല്ലെങ്കിൽ എം ആർ ടിയിൽ എവിടെയൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നോർമൽ ഒരാൾക്ക് ആവുന്ന ചാർജ് ആയിരിക്കത്തില്ല കൺസെഷൻ ഉള്ള സ്റ്റുഡൻറ്റിനാവുന്നത്. പിന്നെ ആ, ഒരു സോണിൽ നമ്മൾ പോവുകയാണെങ്കിൽ ടു ഡോളറാണ് നമുക്ക് ആവുന്നത്.
ടു ഡോളറാണ്
രണ്ട് സോണിലാണെങ്കിൽ അങ്ങനെ ചാർജ് കൂടിക്കൊണ്ടേയിരിക്കും.
സോൺ മാറുമ്പം പിന്നെ മാറും. എനിക്ക് എനിക്ക് ഇവിടെ നിന്ന് അറൗണ്ട് ടെൻ കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പം മൗണ്ട് റോസ്കിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഞാൻ എനിക്ക് ആദ്യം initially four point one five dollar അങ്ങനെ എന്തോ ആയിക്കൊണ്ടിരുന്നു. ഇപ്പം അത് ത്രീ പോയിൻറ്റ് വൺ ഫൈവ് ആയി. ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ടെർഷറി കൺസെഷൻ വരുന്നത് സ്റ്റുഡൻസിന്.
പിന്നെ ഈ students ഒക്കെ വരുമ്പോൾ കഴിവതും യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് തന്നെ അക്കോമഡേഷൻ ഒക്കെ സെറ്റ് ചെയ്യാൻ നോക്കുക. ആഹ് എന്നൊന്നും ക്ലാസ് കാണത്തില്ല, പക്ഷെ നമ്മൾക്ക് നടന്ന് എത്താവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ബസ് കയറി ഇറങ്ങാവുന്ന രീതിയിൽ അങ്ങനെയൊക്കെ നോക്കുക. ഒത്തിരി അങ്ങ് ദൂരെ പോകരുത്. പിന്നെ ഇപ്പം സിറ്റിയിലൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ വലിയ റെന്റ് ആവത്തില്ല. എല്ലാവരും കൂടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ എല്ലാം ഒരു ത്രീ ഹൺഡ്രഡ് താഴെ നിൽക്കും, എന്തായാലും നിൽക്കും. പിന്നെ യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻ ഉണ്ട്. യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. യൂട്ടിലിറ്റീസ് ഒക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. വൈ വൈഫൈ ഉൾപ്പെടെ ഇൻക്ലൂഡഡ് ആണ്. വിത്തൗട്ട് ഫുഡാണ്, ഫുഡില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.